നിങ്ങളുടെ ജീവിതത്തിൽ മുഴുവനായിട്ട് ബ്ലോക്കായിട്ട് കിടക്കുകയാണോ? അത് പണത്തിൻ്റെ കാര്യത്തിലാവട്ടെ, റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലാവട്ടെ, ജോലിയുടെ കാര്യത്തിലാവട്ടെ, നിങ്ങൾ ഏത് കാര്യത്തിൽ ഇറങ്ങുന്ന സമയത്തും നിങ്ങൾക്ക് പ്രതിസന്ധികൾ മാത്രമാണ് എങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ടുള്ള വീഡിയോയിലാണ് എത്തിയിരിക്കുന്നത്. ഈ ഒരു പവർഫുള്ളായിട്ടുള്ള ടെക്നിക്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് നല്ല ബന്ധങ്ങളെ ആകർഷിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ പണത്തിൻ്റെ കാര്യത്തിലും എല്ലാം തന്നെ നിങ്ങളുടെ പ്രതിസന്ധികൾ മാറ്റിയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വഴികൾ സുഖകരമാക്കാനും അതോടൊപ്പം തന്നെ നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്യാനും manifestation പവർ അധികമാക്കുന്ന ഒരു പവർഫുള്ളായിട്ടുള്ള ടെക്നിക്കാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഞാൻ എൻ്റെ ലൈഫിലും അതോടൊപ്പം തന്നെ നമ്മളെ സ്റ്റുഡൻസിലെല്ലാം തന്നെ അപ്ലൈ ചെയ്തിട്ട് പലർക്കും റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പവർഫുള്ളായിട്ടുള്ള സ്വിച്ച് കാര്യം എന്ന് പറയുന്നത് സ്വിച്ച് വേർഡ്സ് ആണ്. സ്വിച്ച് വേർഡ്സിനെ കുറിച്ച് ഞാൻ മുൻപേ പറഞ്ഞിരുന്നു. ജെയിംസ് ടി മെഗൻ എന്ന് പറഞ്ഞ അമേരിക്കൻ സൈക്കോളജിസ്റ്റാണ് ഈ ഒരു ടെക്നിക്കിനെ കുറിച്ച് അല്ലെങ്കിൽ ഈ ഒരു manifestation ടെക്നിക്കിനെ കുറിച്ച് ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചത്. ആ switchword വേർഡ്സ് ഉപയോഗിക്കുന്നതിലൂടെ കുറേ പേർക്ക് വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന switchword വേർഡ് എന്ന് പറയുന്നത് വോൾഫ് മാജിക് ബിഗിൻസ് now എന്നുള്ളതാണ്. അതായത് വോൾഫ് മാജിക് ബിഗിൻസ് now. ഈ ഒരു സ്വിച്ച് വേർഡിന് ഒരു പ്രത്യേകതയുണ്ട്, മറ്റ് സ്വിച്ച് വേർഡ്സിനെ പോലെയല്ല. അതായത് ഷാമനിക്കായിട്ടുള്ള ഒരു സ്വിച്ച് വേർഡ്സ് ആയിട്ടാണ് ഇതിനെ കാണുന്നത്. ഷാമൻസ് എന്ന് പറയുന്നത് പണ്ട് കാലങ്ങളിൽ അമേരിക്കൻ നാടുകളിൽ ജീവിച്ച ഗോത്ര വിഭാഗക്കാരെയാണ് ഷാമൻസ് എന്ന് പറയുന്നത്. അവരിതേപോലെ തന്നെ നമ്മളെ രാഷ്ട്രത്തിൻ്റെ പോലെ തന്നെ മാന്ത്രിക വിദ്യകൾ അതോടൊപ്പം തന്നെ താന്ത്രിക വിദ്യകളെല്ലാം തന്നെ അവരും പഠിച്ച് അവർ പ്രാക്ടീസ് ചെയ്തിരുന്നു. ഇതേപോലെ ഒക്കൾട്ട് പവേഴ്സ് എല്ലാം തന്നെ അവരുടെ അവരെപ്പോഴും വിശ്വസിക്കുന്നത് വോൾഫ് എന്ന് പറയുന്നത് ഒരു ഡിവൈൻ ആയിട്ടുള്ള എനർജി ആയിട്ടാണ്, അല്ലെങ്കിൽ ഡിവൈൻ ഗോഡായിട്ടാണ് വോൾഫിനെ കാണുന്നത്. ചിലപ്പോൾ അവരുടെ ചിത്രങ്ങളിൽ നിങ്ങൾക്ക് വോൾഫിനെ കാണാൻ സാധിക്കും. ഹിന്ദു വിശ്വാസം അനുസരിച്ച് ചിലപ്പോൾ സർപ്പം അങ്ങനെയുള്ള പല മൃഗങ്ങളെയും ദൈവസങ്കല്പവുമായിട്ട് താരതമ്യപ്പെടുത്തുന്നുണ്ട്, അല്ലെങ്കിൽ ഈക്വലായിട്ട് അതിനെ കാണുന്നുണ്ട്. എന്നാൽ ഷാമൻസ് ഇതേപോലെ ഈഗിൾ പിന്നെ ഇതേപോലെ വൂൾഫ് എന്ന് പറയുന്ന ചില മൃഗങ്ങളെയാണ് അവർ ഡിവൈനായിട്ട് കരുതിയത്. അന്നേരം ഈ ഒരു switchword വേർഡ് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ കുറച്ച് ശ്വാസം ശ്രദ്ധിക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുത്തിട്ട് പുറത്തേക്ക് വിട്ടിട്ട് ഒരു ചെന്നായ കാണുക. ആ ചെന്നായ എന്ന് പറയുന്നത് നിങ്ങളെ ഉള്ളിലുള്ള ആ ഒരു ഡിവൈൻ പവറാണ്. എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു ബ്ലോക്കിനെ കുറിച്ച് ആദ്യം തന്നെ ചിന്തിക്കുക. ഇപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ ബ്ലോക്കായിരിക്കാം. അതെന്ത് ചെയ്യാണ്, ആ ഒരു ഡിവൈൻ എനർജി അവിടെ എത്തിയിട്ട് അവിടെ ഹീൽ ചെയ്യുന്നതായിട്ട്, അതായത് അതിൻ്റെ ഒരു ലൈറ്റ് സോഴ്സ് പ്രയോഗിക്കുന്നതായിട്ട് സങ്കല്പിച്ചുകൊണ്ടാണ് ഈ ഒരു പവർഫുള്ളായിട്ടുള്ള switchword വേർഡ് ഉപയോഗിക്കേണ്ടത്. അതായത് നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള വിഷ്വലൈസേഷൻ വേണം. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ സ്വിച്ച് വേർഡ്സ് ആവട്ടെ, അല്ലെങ്കിൽ അഫർമേഷൻസ് ആവട്ടെ, ലോ ഓഫ് അട്രാക്ഷനിലെ ഏത് ടെക്നിക്ക് ആവട്ടെ, നമ്മുടെ ഉപബോധ മനസ്സിനെ റീപ്രോഗ്രാം ചെയ്യിക്കാൻ ആവശ്യമായിട്ടുള്ള ഓരോരോ കാര്യങ്ങൾ മാത്രമാണ് ഈ സ്വിച്ച് വേർഡ്സ് എന്ന് പറയുന്നതെല്ലാം തന്നെ. അതായത് നിങ്ങളുടെ വിശ്വാസമാണ് ഇതിൽ വേണ്ടത്. നിങ്ങളെ വൈബ്രേഷൻ ലെവലിൽ അതിനെ മാറ്റിയെടുക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നിങ്ങളെ ചിന്താഗതിയും ഈ പവർഫുള്ളായിട്ടുള്ള സ്വിച്ച് വേർഡായ വൂൾഫ് മാജിക് ബിഗിൻസ് now എന്ന് പറയുന്ന switchword വേർഡ് ഉപയോഗിക്കുകയാണെങ്കിൽ നൂറ് ശതമാനം നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. എൻ്റെ ലൈഫിൽ തന്നെ പ്രതിസന്ധികൾ വരുന്ന സമയത്ത് ഞാൻ ഉപയോഗിക്കുന്ന ഒരു സ്വിച്ച് വേർഡാണ് വൂൾഫ് മാജിക് ബിഗിൻസ് now എന്നുള്ളത്. ഞാൻ മുൻപ് ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിലൂടെ നൂറുകണക്കിന് വ്യക്തികൾക്കാണ് ഇതിൻ്റെ മാറ്റമുണ്ടായത്. അതായത് നിങ്ങളും ഈ ഒരു പവർഫുള്ളായിട്ടുള്ള ടെക്നിക്ക് ഞാൻ പറഞ്ഞ രീതിയിൽ പ്രയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഞാൻ പറഞ്ഞ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം നിങ്ങളെ വിഷ്വലൈസേഷനാണ്. അതൊരു നിങ്ങളെ ഇന്നർ എനർജി എന്ന് പറയുന്ന വുൾഫ് എനർജി ആയിട്ട് സങ്കല്പിച്ച് വേണം ഈ ഒരു പവർഫുള്ളായ ടെക്നിക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ആഗ്രഹം എന്താണോ അതോടൊപ്പം തന്നെ വുൾഫ് മാജിക് ബിഗിൻസ് now എന്നുള്ള switchword നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഈ ഒരു വീഡിയോ കാണുന്ന ഓരോ വ്യക്തികളിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.